എങ്ങനെയാണ് ഭാഷയുടെ ഉത്ഭവം?
അപ്പോൾ ഭാഷയെയും ഭാഷാശാസ്ത്രത്തെയും കുറിച്ചുള്ള ചില വസ്തുതകൾ നമ്മുടെ കേരള പാണിനിയുടെ മുഖകമലത്തിൽ നിന്നെന്നവണ്ണം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ. അപ്പോൾ ഭാഷാശാസ്ത്രത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നതിന് മുമ്പ് സാമാന്യമായിട്ട് മനസ്സിലാക്കേണ്ട ചില വസ്തുതകളുണ്ട്. അത് ഭാഷയുടെ ഗോത്രങ്ങളാണ്. ഇൻഡോ യൂറോപ്യൻ ഗോത്രം, ദ്രാവിഡ ഗോത്രം, സെമിറ്റിക് ഗോത്രം, ഹെമിറ്റിക് ഗോത്രം, തെക്ക് കിഴക്കൻ ഏഷ്യാറ്റിക് ഗോത്രം, അതുപോലെ തന്നെ യുറാൽ അൾട്ടക് ഗോത്രം, ബാണ്ടു ഗോത്രം തുടങ്ങിയ ഗോത്രങ്ങളുണ്ട്. ഇൻഡോ യൂറോപ്യൻ ഗോത്രത്തിൽപ്പെടുന്ന ഭാഷകളൊക്കെ French, German, Spanish, English, Italian, Greek, Russian, അതുപോലെ തന്നെ ജർമേനിയൻ, അപ്പോൾ അങ്ങനെ അല്ല സോറി അർമേനിയൻ അർമേനിയൻ തുടങ്ങിയ ജർമ്മൻ ഭാഷയും ഇതിൽ വരുന്നുണ്ട്. അർമേനിയൻ ഭാഷകൾ അതെല്ലാം ഇൻഡോ യൂറോപ്യൻ ഗോത്രത്തിൽപ്പെടുന്നതാണ്. അപ്പോൾ ഇതെല്ലാം മറ്റേ ലോക ഭാഷകളാണ്. ലോകത്തിലെ അറിയപ്പെടുന്ന ചില ഭാഷകളാണ് French, German, Spanish, English, Italian, Greek, Russian, Armenian ഇതെല്ലാം. അപ്പോൾ അവയ്ക്കൊക്കെ അവയുടേതായ ചില പ്രത്യേകതകളെ പരിഗണിച്ചുകൊണ്ടാണ് അവയെ ഒരു ഗോ ഗോത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ ഈ ഭാഷകളെ കൂടാതെ നമ്മുടെ നാട്ടിലെ ഹിന്ദി ഹിന്ദി ആവട്ടെ, അതുപോലെ തന്നെ മറാഠി ആവട്ടെ, ഗുജറാത്തി, പഞ്ചാബി, ഇപ്പോൾ ഹിന്ദി, ഗുജറാത്തി, മറാഠി, പഞ്ചാബി, അതുപോലെ തന്നെ നേപ്പാളി തുടങ്ങിയ ഭാഷകൾ ഈ ഈ ഗോത്രത്തിൽ തന്നെ ഉൾപ്പെടുന്നു. ഇൻഡോ യൂറോപ്യൻ നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത് ഇൻഡോ യൂറോപ്യൻ ഗോത്രത്തെക്കുറിച്ചാണല്ലോ. ഇൻഡോ യൂറോപ്യൻ ഗോത്രത്തിൽ ഉൾപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ഈ ഗോത്രത്തിൽ തന്നെ ഉൾപ്പെടുന്ന മറ്റു ചില ഭാഷകളുണ്ട്. സിംഹള സിംഹള ഭാഷ ഇൻഡോ യൂറോപ്യൻ ഗോത്രത്തിൽ ഉൾപ്പെടും. അതുപോലെ തന്നെ സംസ്കൃതം, പ്രാകൃതം, പാലി ഭാഷ, ലാറ്റിൻ ഭാഷ ഇവയെല്ലാം ഇൻഡോ യൂറോപ്യൻ ഗോത്രത്തിൽ ഉൾപ്പെടുന്നു. അപ്പോൾ ഇൻഡോ യൂറോപ്യൻ ഗോത്രത്തിൽ ഉൾപ്പെടുന്ന ഭാഷകൾ ഏതൊക്കെയാണെന്നുള്ള കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു സംശയം ഇല്ലാത്ത രീതിയിൽ പോകും, നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ദ്രാവിഡ ഗോത്രം, സെമിറ്റിക് ഗോത്രം, ഹെമിറ്റിക് ഗോത്രം, തെക്ക് കിഴക്കൻ ഏഷ്യാറ്റിക് ഗോത്രം, യുറാൽ അൾട്ടക് ഗോത്രം, ആസ്ട്രിക് ഗോത്രം, ബാണ്ടു ഗോത്രം ഇവയെല്ലാം അനുബന്ധമായിട്ട് വരുന്നു. അതിലാദ്യത്തേതാണ് ഇൻഡോ യൂറോപ്യൻ ഗോത്രം. ആ ഇൻഡോ യൂറോപ്യൻ ഗോത്രത്തിൽ വരുന്നതാണ് French, German, Spanish, English, Italian, Greek, Russian, Armenian തുടങ്ങിയ ഭാഷകൾ. അതുകൂടാതെ വേറെയും ഭാഷകളെന്ന് പറയുമ്പോൾ അതിൽ നമ്മുടെ ഭാഷകളും കൂടെ ഉൾപ്പെടുന്നു. ഏതാണ്? ഹിന്ദി, മറാഠി, ഗുജറാത്തി, പഞ്ചാബി, നേപ്പാളി, പിന്നെ ബംഗാളി ഭാഷകളെല്ലാം ഉൾപ്പെടുന്നുണ്ട്. പിന്നെ ഇന്ത്യൻ ഭാഷകൾ കൂടെ ഈ ഇന്ത്യൻ ഭാഷകൾ കൂടാതെ നേപ്പാളി ഭാഷ വരുന്നുണ്ട്, സിംഹള ഭാഷ വരുന്നുണ്ട്, സംസ്കൃതം സംസ്കൃതം വരുന്നുണ്ട്, അതുപോലെ തന്നെ പാലി ഭാഷ, ലാറ്റിൻ ഭാഷ, ഇതെല്ലാം ഏതിൽ ഉൾപ്പെടുന്നുണ്ട്? ഈ ഈ പറഞ്ഞ ഇൻഡോ യൂറോപ്യൻ ഗോത്രത്തിൽ ഉൾപ്പെടുന്ന ഭാഷകളാണെന്ന് കാണാം.
ഇത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ഗോത്രത്തിന്റെ കാര്യം നോക്കാം. നമ്മുടെ ഗോത്രം എന്ന് പറയുന്നത് ഏതാ അറിയാം? ഏതാ? ദ്രാവിഡ ഗോത്രം അല്ലേ? അപ്പോൾ ദ്രാവിഡ ഗോത്രത്തിൽ ഉൾപ്പെടുന്ന ഭാഷകളെ കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യമില്ല, അറിയാവുന്ന കാര്യം തന്നെയാണ്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, പിന്നെ അത് പേര് കേൾക്കുമ്പോൾ ഒക്കെ പണ്ടൊക്കെ നമ്മൾ പഠിക്കുന്ന കാലത്തായാലും പഠിപ്പിക്കുന്ന കാലത്തായാലും ഒക്കെ പിള്ളേർക്ക് ചിരി വരുന്ന ചില പേരുകളൊക്കെയാണ് അതിൽ കാണുന്നത് പ്രധാനമായിട്ടല്ലേ. കാണുന്ന പ്രധാന ഭാഷകളെല്ലാം തന്നെ നമുക്കറിയാം. ദ്രാവിഡ ഗോത്രത്തിൽ പെട്ട ഭാഷകളിൽ വരുന്നതാണ് മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, പിന്നെ തുളു, കുടക്, പിന്നെ ഇതുപോലെ അതിൽ ഗോണ്ടി, കൂയി, ഉല്ലാരി, ബ്രാഹുയി, മാൾത്തോ തുടങ്ങിയ ഭാഷകളൊക്കെ വരുന്നു വരുന്നു ഉൾപ്പെടുന്നു കേട്ടോ. അപ്പോൾ അതിൽ പിന്നെ അത് കഴിഞ്ഞ് അതിൽ അത്രയേറെ ഭാഷകളുണ്ട്. അതിൽ തന്നെ ദ്രാവിഡം തന്നെ പലതായിട്ട് തിരിയുന്നുണ്ട്. അത് ആദ്യ ദ്രാവിഡം, മധ്യ ദ്രാവിഡം, ഉത്തര ദ്രാവിഡം എന്നിങ്ങനെ വിവിധ ഭാഗങ്ങളായിട്ട് തിരിക്കുന്നുണ്ട്. അതിനെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഭാഷാ ഗോത്രങ്ങളൊന്നും പരിചയപ്പെടുക മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ അതുകൂടാതെ സെമിറ്റിക് ഗോത്രത്തിൽ പെടുന്നുണ്ട്. സെമിറ്റിക് ഗോത്രത്തിൽ ഹീബ്രു വരുന്നുണ്ട്. ഹീബ്രു, പിന്നെ ഫിനിഷ് ഫിനീഷ്യൻ ഫിനീഷ്യൻ പിന്നെ ഇത് വരുന്നുണ്ട്. അതുപോലെ തന്നെ അസേറിയൻ അസേറിയൻ ഫിനീഷ്യൻ, അറബി അറബിക്ക് അറബിക്ക് അത് സെമിറ്റിക് ഗോത്രമാണ്. അതുപോലെ തന്നെ സിറിയൻ, ഇപ്പോൾ സിറിയൻ, ഹീബ്രു, ഫിനീഷ്യൻ, അസീറിയൻ അസീറിയൻ, അറബിക്ക് ഭാഷകളെല്ലാം തന്നെ സെമിറ്റിക് ഗോത്രത്തിൽപ്പെട്ടതാണ്. അത് കഴിഞ്ഞിട്ട് ഹാമറ്റിക് അല്ലെങ്കിൽ ഹെമിറ്റിക്, ഹാമറ്റിക് ഗോത്രത്തിൽപ്പെടുന്നവയാണ്. അത് പ്രാചീന ഈജിപ്ഷ്യൻ ഭാഷ ഹാമറ്റിക് ഗോത്രമാണ്, ഹാമറ്റിക് ഗോത്രത്തിൽ ഉൾപ്പെടുന്നതാണ്. അതുപോലെ തന്നെ കോപ്റ്റിക് ഭാഷ, ബെർബർ ഭാഷ, എത്യോപിക് ഭാഷ ഇവയെല്ലാം ഹാമറ്റിക് ഗോത്രം. പിന്നെ തെക്ക് കിഴക്കൻ ഏഷ്യാറ്റിക് തെക്ക് കിഴക്കൻ ഏഷ്യാറ്റിക് ഗോത്രം എന്ന് പറഞ്ഞൊരു ഗോത്രം. ആ തെക്ക് കിഴക്കൻ ഏഷ്യാറ്റിക് ഗോത്രത്തിലാണെങ്കിൽ ചൈനീസ് ഭാഷ വരുന്നുണ്ട്. ചൈനീസ് ഭാഷ തെക്ക് കിഴക്കൻ ഏഷ്യാറ്റിക് ഗോത്രത്തിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ ആസാമീസ് ഭാഷ അത് തെക്ക് കിഴക്കൻ ഏഷ്യാറ്റിക് ആണ്. ബർമീസ് ഭാഷ, അതുപോലെ തന്നെ ടിബറ്റൻ ഭാഷ, ടിബറ്റൻ ഭാഷ, ആസാമീസ് ഭാഷ, പിന്നെ ബർമീസ് ഭാഷ ഇവയെല്ലാം തന്നെ ഇതിൽ വരുന്നതാണ്, തെക്ക് കിഴക്കൻ ഏഷ്യാറ്റിക് ഗോത്രത്തിൽ വരുന്നതാണ്. ഇപ്പൊ ചൈനീസ്, ആസാമീസ്, ബർമീസ്, ടിബറ്റൻ അതെല്ലാം തെക്ക് കിഴക്കൻ ഏഷ്യാറ്റിക് ഗോത്രത്തിൽ വരുന്നത്. യുറാൾ അൾട്ടക് ഗോത്രമാണ് അടുത്ത് മറ്റൊന്ന്, യൂറാൾ അൾട്ടക് ഗോത്രം. അതിൽ ഫിനോ ഫിന്നോ എന്ന് പറഞ്ഞിട്ടൊരു ഭാഷയുണ്ട്. പിന്നെ ടർക്കിഷ് ടർക്കിഷ് ഭാഷ യുറാൾ അൾട്ടക്കാണ്. ഗ്രീക്ക്, ട്രാങ്ക്വിനസ്, മംഗോളിയൻ മംഗോളിയൻ ടർക്കിഷാണ് പ്രധാനമായിട്ടും അതിൽ ഉൾപ്പെടുന്നതായിട്ട് പറഞ്ഞു കാട്ടുന്നത് കേട്ടിട്ടുള്ളത്. യുറാൽ അൾട്ടക് ഗോത്രത്തിൽ ഉൾപ്പെട്ടവയാണ് നമ്മൾ പറഞ്ഞു. പിന്നെ അത് കൂടാതെ ഇനിയും വേറെ ചില ഭാഷാ ഗോത്രങ്ങളൂടെ ഉണ്ട്. അതിലൊന്ന് പിന്നെ ആസ്ട്രിക് ഗോത്രം. ആസ്ട്രിക് ഗോത്രത്തിൽ ഉൾപ്പെടുന്ന ഭാഷകൾ ഇന്തോനേഷ്യൻ ഭാഷയുണ്ട്. ഇന്തോനേഷ്യൻ ഭാഷ കൂടാതെ പിന്നെ ഉള്ളത് മെലനേഷ്യൻ. അപ്പോൾ ഇന്തോനേഷ്യൻ, മെലനേഷ്യൻ, പിന്നെ പോളിനേഷ്യൻ പോളിനേഷ്യൻ ഭാഷകൾ ഇതെല്ലാം അതിൽ വരുന്നതാണ്. പിന്നെ ഖാസി എന്ന് പറഞ്ഞിട്ടൊരു ഭാഷ കൂടി വരുന്നത്. ഖാസി, അങ്ങനെ ചില ഭാഷകൾ ഉൾപ്പെടുന്നതാണ്. ഇന്തോനേഷ്യൻ, മെലനേഷ്യൻ, പോളിനേഷ്യൻ ഭാഷകളൊക്കെ ആസ്ട്രിക് ഗോത്രത്തിൽ ഉൾപ്പെടുന്നുണ്ട്. പിന്നെ ആഫ്രോ അതുണ്ടല്ലോ, ആഫ്രോ ഏഷ്യാറ്റിക് ഗോത്രം, ആഫ്രോ ആഫ്രോ ഏഷ്യാറ്റിക് ഭാഷകളും കൂടെ ഇതിലാണ് ആസ്ട്രിക് ഗോത്രത്തിൽ വരുന്നതാണ്. ആസ്ട്രിക് ഗോത്രത്തിലാണ് ഈ മെലനേഷ്യൻ, പോളിനേഷ്യൻ ഭാഷകളും ഇന്തോനേഷ്യൻ ഭാഷയും ആസ്ട്രിക് ഗോത്രത്തിലാണ്. ഒപ്പം ആഫ്രോ ഏഷ്യാറ്റിക് ഭാഷകളും ഈ ആസ്ട്രിക് ഗോത്രത്തിൽ തന്നെയാണ് നമുക്ക് കാണാം. അതുപോലെ തന്നെ ബാണ്ടു ഗോത്രമുണ്ട്. ബാണ്ടു ഗോത്രത്തിൽ വരുന്നതാണ് സുളു എന്ന് പറഞ്ഞിട്ട്, തുളു അല്ല സുളു, സുളു പിന്നെ ഹെറോറോ, സോസോ, സോഹിലി, പിന്നെ അതുപോലെ തന്നെ ഗാൻഡോ, കാങ്കോ, വെമ്പോ തുടങ്ങി ചില പ്രത്യേക ഭാഷകളൊക്കെ ബാണ്ടു ഗോത്രത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ബാണ്ടു ഗോത്രത്തിൽ ഉൾപ്പെടുന്ന ചില ഭാഷകൾക്ക് ദ്രാവിഡ ഗോത്രത്തിന്റെ ചില സവിശേഷത കാണുന്നതായിട്ടൊക്കെ ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഏതായാലും കാൾഡ്വെല്ലിന് മുമ്പ് നമ്മുടെ നമ്മുടെ ഭാഷാഗോത്രം അതിനെക്കുറിച്ച് അതിനെ കുറിച്ച് കാര്യമായിട്ട് പഠിച്ച ആളാണ് അല്ലെ കാൾഡ്വെൽ, റോബർട്ട് കാൾഡ്വെൽ. പക്ഷേ അതിനു മുമ്പ് ഈ നമ്മുടെ ഗോത്രത്തിന് തമുലിയൻ എന്നൊരു പേരുണ്ട്. തുമിലിയൻ എന്നോ തമിലിയൻ എന്നോ തമിലിയൻ അങ്ങനെ ഒരു പേര് കൊടുത്തിരുന്നതായിട്ട് കാണുന്നുണ്ട്. ആ യഥാർത്ഥത്തിൽ അതിന് ദ്രാവിഡ ഗോത്രം എന്ന പേര് കൊടുത്ത് അതിനെ എല്ലാത്തിനെയും അതിനകത്ത് ഉൾപ്പെടുത്തി അത് ക്ലിപ്തപ്പെടുത്തിയത് കാൾഡ്വെലായിരുന്നു, റോബർട്ട് കാൾഡ്വെലായിരുന്നു. സംസ്കൃതം ഭാഷ ഇൻഡോ യൂറോപ്യൻ ഗോത്രത്തിൽ ഉൾപ്പെട്ടു. ഭാരതീയ ഭാഷാ ഗോത്രത്തെക്കുറിച്ച് ആദ്യമായിട്ട് പഠനം നടത്താൻ തയ്യാറായത് തന്നെ റോബർട്ട് കാൾഡ്വെലായിരുന്നു. ഭാഷകളുടെ കക്ഷ്യാ വിഭജനം നമ്മൾ മുമ്പ് ഒരിക്കൽ പരിചയപ്പെട്ടല്ലോ. അപ്പോൾ വൈകൃത കക്ഷ്യ, പ്രാകൃത കക്ഷ്യ, സംശ്ലിഷ്ട കക്ഷ്യ എന്നിങ്ങനെ പരിചയപ്പെടുന്നു. അപ്പോൾ അത് ആ ആശയവിനിമയത്തിന് പദങ്ങളെ വിന്യസിക്കുന്ന രീതി അനുസരിച്ചുള്ള വേർതിരിവാണ്. ആശയവിനിമയത്തിന് പദങ്ങളെ വിന്യസിക്കുന്ന രീതി അനുസരിച്ചാണ് അങ്ങനെ പ്രാകൃത കക്ഷ്യ, സംശ്ലിഷ്ട കക്ഷ്യ, വൈകൃത കക്ഷ്യ, അപഗ്രഥിത കക്ഷ്യ, സംഘടിത കക്ഷ്യ എന്നിങ്ങനെ തിരിക്കുന്നത്. മലയാളം സംശ്ലിഷ്ട കക്ഷിയിലാണല്ലോ. ആ അപ്പോൾ പ്രാകൃത ഇതിലുള്ളതാണ് ചൈനീസ് ഭാഷ, ടിബറ്റൻ, ബർമീസ് ഒക്കെ പ്രാകൃത കക്ഷിയിൽ ഉൾപ്പെടുന്ന ഭാഷയാണെന്ന് പറയാം. ഇതിന് പ്രത്യയമൊന്നുമില്ല. പ്രകൃതിക്കും പ്രത്യയത്തിനും സ്വതന്ത്രമായ നിലനിൽപ്പുള്ള ഭാഷയല്ല പ്രാകൃത കക്ഷിയിൽപ്പെടുന്നത്. എന്നാൽ പ്രകൃതിക്കും പ്രത്യയത്തിനും സ്വതന്ത്രമായ നിലനിൽപ്പുള്ളവയാണ് സംശ്ലിഷ്ട കക്ഷിയിൽപ്പെടുന്നത്. ഇതിലാണ് നമ്മുടെ ഗോത്രം ഉൾപ്പെടുന്നത്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിരിക്കുക. മലയാളം സംശ്ലിഷ്ട കക്ഷിയിൽ നിന്ന് വൈകൃത കക്ഷിയിലേക്കുള്ള പാതയിലാണെന്നാണ് എ ആർ രാജരാജവർമ്മ സൂചിപ്പിച്ചിട്ടുള്ളതെന്നുള്ളതും നമ്മൾ ഓർക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഭാഷാ ഗോത്രങ്ങളെ സാമാന്യമായിട്ടൊന്ന് പരിചയപ്പെടുകയാണ് ചെയ്തത്. പിന്നെ ഇതിനെക്കുറിച്ചുള്ള വിവരണാത്മക ഭാഷാശാസ്ത്രം, വിവരണാത്മക ഭാഷാശാസ്ത്രം എന്ന് പറഞ്ഞൊരു ശാഖയുണ്ട്. അപ്പോൾ വിവരണാത്മക യഥാർത്ഥത്തിൽ വിവരണാത്മക ഭാഷാശാസ്ത്രത്തിന്റെ ആദ്യ പ്രയോക്താവ് എന്ന് പറയാവുന്നത് നമ്മുടെ ബ്ലൂംഫീൽഡാണെന്നാണ് തോന്നുന്നു. അല്ല, ബ്ലൂംഫീൽഡ് ബ്ലൂംഫീൽഡാണ് വിവരണാത്മക ഭാഷാശാസ്ത്രത്തിന്റെ. എന്നാൽ പ്രജനക വ്യാകരണത്തിന്റെ വക്താവ് എന്ന് പറയുന്നത് നോം ചോംസ്കിയാണ്. പ്രജനക വ്യാകരണത്തിന്റെ വക്താവ് നോം ചോംസ്കിയാണ്. ഏകകാലിക ഭാഷാശാസ്ത്രം എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. അത് ഒരു പ്രത്യേക കാലബിന്ദുവിൽ നിലവിലിരുന്ന ഭാഷയുടെ അപഗ്രഥനമാണ്.
ഇപ്പോൾ രാമചരിതത്തെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ രാമചരിതത്തിലെ ഭാഷാരീതി എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിലെ ഭാഷാരീതി കൂടെ പ്രതിഫലിപ്പിക്കുന്ന ഒരു ഭാഷയാണ് ആ രാമചരിതത്തിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ അതിന് നമുക്ക് ഏകാലികമായ ഒരു ഇതായിട്ട് കണക്കാക്കി ആ രീതിയിലുള്ള പിന്നെ തിയറി വെച്ച് പഠിക്കാൻ കഴിയും. അപ്പോൾ ഏകാലിക ഭാഷ ഒരു പ്രത്യേക കാലബിന്ദുവിൽ നിലവിലിരുന്ന ഭാഷയുടെ അപഗ്രഥനമാണ് ഏകാലിക ഭാഷാശാസ്ത്രം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ബഹുകാലികം എന്ന് പറഞ്ഞാൽ ഒരു നീണ്ട കാലയളവിൽ ഭാഷയ്ക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള അപഗ്രഥനം നടത്തുന്ന ശാസ്ത്രം ആണ് ബഹുകാലിക ഭാഷാശാസ്ത്രം എന്ന് പറയുന്നത്. എന്നാൽ അതേസമയം വ്യതിരേകാത്മക ഭാഷാശാസ്ത്രമുണ്ട്. അത് രണ്ടോ അതിലധികമോ ഏകകാലിക വിവരണങ്ങൾ, ഏകകാലിക ഭാഷാശാസ്ത്രം പറഞ്ഞല്ലോ, ഒരു പ്രത്യേക കാലബിന്ദുവിൽ നിലവിലിരുന്ന ഭാഷയുടെ അപഗ്രഥനത്തെ സംബന്ധിക്കുന്നതാണല്ലോ ഏകകാലിക ഭാഷാശാസ്ത്രം. ആ ഏകകാലിക ഭാഷാശാസ്ത്രത്തെ അനുസരിച്ച് തന്നെ പഠിക്കുന്ന ഒന്നോ രണ്ടോ അതിലധികമോ രണ്ടോ അതിലധികമോ വിവരണങ്ങൾ എടുത്തിട്ട് താരതമ്യം ചെയ്ത് പഠിക്കുകയാണെങ്കിൽ അത് വ്യതിരേകാത്മക ഭാഷാശാസ്ത്രം. അപ്പൊ ഏകാലിക ഭാഷാശാസ്ത്രങ്ങളിൽ രണ്ടോ അതിലധികമോ വിവരണങ്ങൾ എടുത്തിട്ട് അതിനെ പഠിക്കുന്നതാണ് ഏത്? രണ്ടോ അതിലധികമോ ബഹുകാലിക വിവരണങ്ങളുടെ, അപ്പോൾ സോറി രണ്ടോ അതിലധികമോ ഏകകാലിക വിവരണങ്ങളുടെ എടുത്തിട്ട് അതിനെ താരതമ്യം ചെയ്ത് പഠിക്കുന്നതാണ് ഏതാ വ്യതിരേകാത്മക ഭാഷാശാസ്ത്രം. എന്നാൽ അതേസമയം താരതമ്യാത്മക ഭാഷാശാസ്ത്രമുണ്ട്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കിക്കൊള്ളണം. വ്യതിരേകാത്മക ഭാഷാശാസ്ത്രവും താരതമ്യാത്മക ഭാഷാശാസ്ത്രവും തമ്മിലുള്ള വ്യത്യാസം വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അതായത് വ്യതിരേകാത്മക ഭാഷാശാസ്ത്രം എന്ന് പറഞ്ഞാൽ രണ്ടോ അതിലധികമോ ഏകകാലിക വിവരണങ്ങളുടെ താരതമ്യം നടത്തുന്ന പഠന ശാഖയ്ക്കാണ് വ്യതിരേകാത്മക ഭാഷാശാസ്ത്രം എന്ന് പറയുന്നത്. എന്നാൽ അതേസമയം ഇത് ഏതാ താരതമ്യാത്മക ഭാഷാശാസ്ത്രം എന്ന് പറയുമ്പോൾ രണ്ടോ അതിലധികമോ ബഹുകാലിക വിവരണങ്ങളുടെ താരതമ്യം എടുത്തിട്ട്, അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ നേരത്തെ കണ്ടതാണ്. ഒരു പ്രത്യേക കാലബിന്ദുവിൽ നിലവിലിരുന്ന ഭാഷയുടെ പ്രത്യേകതകളെ കുറിച്ച് അപഗ്രഥനം നടത്തുന്നതാണ് ഏകാലിക ഭാഷാശാസ്ത്രം. അപ്പൊ അത്തരത്തിലുള്ള ഒന്നോ രണ്ടോ പഠനങ്ങളെ താരതമ്യം ചെയ്താൽ അത് ഏതായിട്ട് മാറും? വ്യതിരേകാത്മക ഭാഷാശാസ്ത്രമായിട്ട് മാറും. എന്നാൽ ബഹുകാലിക ഭാഷാശാസ്ത്രം എന്ന് പറയുന്നത് ഒരു നീണ്ട കാലയളവിലിരുന്ന ഭാഷയ്ക്ക് സംഭവിക്കുന്ന മാറ്റങ്ങൾ, മാറ്റങ്ങളെ കുറിച്ച് അപഗ്രഥനം നടത്തുന്ന ശാസ്ത്രമാണ് ബഹുകാലികം. അങ്ങനെ ബഹുകാലികമായിട്ടുള്ള പഠനങ്ങളുടെ താരതമ്യമാണെങ്കിൽ അത് ഏതായിട്ട് മാറും? താരതമ്യാത്മകമായിട്ട്. അപ്പൊ ഏകാലിക ഭാഷയെ കുറിച്ചുള്ള പഠനം, ഏകാലിക ഭാഷാശാസ്ത്ര പഠനത്തിന്റെ ഫലമായിട്ടുള്ള വിവരണങ്ങളെ താരതമ്യം ചെയ്താൽ അത് പിന്നെ വ്യതിരേകാത്മകവും, ബഹുകാലികമായിട്ടുള്ള വിവരണങ്ങളെ താരതമ്യം ചെയ്താൽ അത് താരതമ്യാത്മക ഭാഷാശാസ്ത്രമെന്നും പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു വിഭജനമുണ്ട്. യഥാർത്ഥത്തിൽ താരതമ്യ ഭാഷാശാസ്ത്രം രണ്ടോ അതിലധികമോ ബഹുകാലിക വിവരണങ്ങളുടെ താരതമ്യമാണ്. ദ്രാവിഡ ഭാഷകളിൽ തന്നെ വ്യത്യസ്തതകളുള്ള ഭാഷകളുണ്ടല്ലോ, അവയെ തമ്മിൽ നമ്മൾക്ക് താരതമ്യപ്പെടുത്താം. ദ്രാവിഡ ഭാഷകൾക്കുള്ളിലെ തന്നെ വ്യത്യാസങ്ങളുള്ളവ കണ്ടെത്തി താരതമ്യം ചെയ്യുന്ന അതിനെ നമുക്കെന്തെന്ന് പറയാം, താരതമ്യാത്മക ഭാഷാശാസ്ത്രത്തിൽ ഉൾപ്പെടുത്താൻ കഴിയും. എന്തായാലും ബഹുകാലിക ഭാഷാശാസ്ത്രം എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ബഹുകാലിക ഭാഷാശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നീണ്ട കാലയളവിൽ ഭാഷയ്ക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളുടെ അപഗ്രഥനം നടത്തുന്നതാണ് ആ ബഹുകാലിക ഭാഷാശാസ്ത്രം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ബഹുകാലിക ഭാഷാശാസ്ത്രത്തിന് തന്നെ നമുക്ക് വിഭാഗങ്ങൾ കൽപ്പിക്കാം. അത് ലിംഗ്വിസ്റ്റിക് എൻഡോജിനിയും ലിംഗ്വിസ്റ്റിക് ഹൈലോജിനിയും ഇങ്ങനെ ഇങ്ങനെ രണ്ട് വിഭാഗങ്ങളായിട്ട് തിരിക്കാൻ പറ്റുന്നു. ഭാരതീയ ഭാഷാശാസ്ത്ര സിദ്ധാന്തങ്ങൾ പലതും പണ്ടേ രൂപപ്പെട്ടിട്ടുണ്ട്. അവയുടെയൊക്കെ ആധുനിക കാലത്തുണ്ടായ പുതിയ രൂപത്തിലുള്ള ആവിഷ്കാരങ്ങളാണ് ഈ ഭാഷാശാസ്ത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ് സത്യം. യഥാർത്ഥത്തിൽ ഭാരതീയ ഭാഷാശാസ്ത്ര സങ്കല്പമനുസരിച്ച് വേദ അംഗങ്ങളെ തന്നെ ആ രീതിയിലാണ് തിരിച്ചിരിക്കുന്നത്. വേദ അംഗങ്ങളെ തിരിച്ചിരിക്കുന്നത് വേദത്തിന്റെ അംഗങ്ങളായിട്ടാണ് ഈ ഭാഷയുടെ ശാസ്ത്രത്തെ കാണുന്നത്. ഭാരതീയ പാരമ്പര്യം അനുസരിച്ച് ഭാരതീയ പാരമ്പര്യം അനുസരിച്ച് അങ്ങനെയാണ് കാണുന്നത്. ശിക്ഷ, അതിലൊന്നാമത്തതാണ് ശിക്ഷ. അതായത് ശിക്ഷ എന്ന വാക്കിന് വിദ്യാഭ്യാസം എന്നൊരു അർത്ഥമുണ്ട്. അതുകൂടെ നമ്മൾ കൽപ്പിക്കുന്ന അർത്ഥം എന്ന് പറഞ്ഞാൽ പിന്നെ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ ശിക്ഷിക്കുക എന്നുള്ള അർത്ഥത്തിൽ ഉള്ളതാണ്. അടി കൊടുക്കുക അല്ലെങ്കിൽ ശാസിക്കുക, വഴക്ക് പറയുക, ആ ശിക്ഷയല്ല ഇത്. അതുപോലെ തന്നെ നമ്മുടെ പ്രസിദ്ധമായ അർത്ഥമായ സർവശിക്ഷാ അഭിയാൻ, മറ്റേ എന്താണ് സമഗ്ര ശിക്ഷാ അഭിയാൻ, മറ്റേ അതിനു മുമ്പ് ഒരു ശിക്ഷ ഉണ്ടായിരുന്നല്ലോ. അത് ശിക്ഷ എന്ന വാക്കിന് യഥാർത്ഥത്തിൽ സംസ്കൃതത്തിലായാലും ഹിന്ദിയിലായാലും അങ്ങനെ ഒരു അർത്ഥമുണ്ട്, വിദ്യാഭ്യാസം എന്നൊരു അർത്ഥമുണ്ട്. പക്ഷെ ഇവിടെ അതല്ല. നമ്മുടെ വ്യാകരണ ഭാഷാശാസ്ത്രപരമായിട്ട് പഴയ കാലത്തെ പണ്ഡിതന്മാർ ശിക്ഷ എന്നതുകൊണ്ട് പിന്നെ അർത്ഥമാക്കുന്നത് ഉച്ചാരണത്തിന്റെ ശാസ്ത്രത്തെയാണ്. എങ്ങനെ ഉച്ചരിക്കുന്നത്. പണ്ട് വേദമന്ത്രങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഉച്ചാരണത്തിന്റെ കാര്യത്തിൽ വളരെ പ്രാധാന്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അത് പ്രത്യേകമായിട്ടൊരു വേദാംഗമായിട്ട് തന്നെ പരിഗണിച്ചിരുന്നത്, ഈ ശിക്ഷയെ ഉച്ചാരണ ശാസ്ത്രം എന്നുള്ള നിലയ്ക്ക്. അതുകൂടാതെ വ്യാകരണം, ഭാഷയുടെ വ്യാകരണം, പിന്നെ നിരുക്തം. നിരുക്തം എന്ന് പറഞ്ഞാൽ അത് പദനിഷ്പത്തിയാണ്. അതെന്താണെന്നുള്ളത് എ ആർ തമ്പുരാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഛന്ദസ്, ഛന്ദസ്, പിന്നെ കൽപ്പം, പിന്നെ ജ്യോതിഷം, ഇതൊക്കെയാണ് വേദാംഗങ്ങളായിട്ട് വേദാംഗങ്ങളായിട്ടാണ് ഇവയെല്ലാം കൽപ്പിക്കുന്നത്. ഏത് വേദാംഗങ്ങളായിട്ട് ഭാരതീയ ഭാഷാശാസ്ത്ര ചിന്തകൾ അനുസരിച്ചാണ് കേട്ടോ ഈ ഈ ഒരു വിഭജനം എന്ന് പറയുന്നത്. ശിക്ഷ, അതുപോലെ തന്നെ വ്യാകരണം, പിന്നെ നിരുക്തം, പിന്നെ ഛന്ദസ്, കൽപ്പം, പിന്നെ അതുപോലെ ജ്യോതിഷം തുടങ്ങിയവയുള്ള കൽപ്പനയെല്ലാം വേദാംഗങ്ങളായിട്ടുള്ള കൽപ്പനയാണ്. മനുഷ്യഭാഷയുടെ ലക്ഷണങ്ങളെ പിന്നെ C F Hockett C F Hockett മനുഷ്യ ഭാഷയുടെ ലക്ഷണങ്ങളെ കുറിച്ച് പഠിച്ച് ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. A course in modern linguistics എന്ന് പറഞ്ഞിട്ട്, a course in modern linguistics എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം സി എഫ് ഹോക്കറ്റ് എഴുതിയിട്ടുണ്ട്. പിന്നെ ഭാഷയുടെ ശാസ്ത്രമായ ഭാഷയുടെ ശാസ്ത്രീയമായൊരു പഠനം, ഭാഷയെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ പഠനം പിൽക്കാലത്തുണ്ടായത് യഥാർത്ഥത്തിൽ ഫെർഡിനാൻഡ് ഡി സൊസ്യൂറിന്റെ കാലഘട്ടത്തിലാണ്. സൊസ്യൂർ ഘടനാവാദത്തിന്റെ ആചാര്യൻ പിന്നെ ആണല്ലോ, അങ്ങനെയാണ് അദ്ദേഹം പ്രസിദ്ധനായത്. ഡോക്ടർ സി രാജേന്ദ്രൻ പിന്നെ സൊസ്യൂർ ഘടനാവാദത്തിന്റെ ആചാര്യൻ എന്ന പേരൊരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഭാഷാശാസ്ത്രം ചെയ്തത്. ഞാൻ യാദൃച്ഛികമായിട്ട് ഈ ഭാഷാഗോത്രങ്ങൾ പരിചയപ്പെടുത്തിയപ്പോൾ ആ ഭാഷാശാസ്ത്രത്തിന്റെ ആ ഒരു പ്രൈമറി കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും മനസ്സിലാക്കിയിരിക്കുക. നമുക്ക് അടുത്ത പിന്നീടുള്ള വരുന്ന ക്ലാസ്സുകളിൽ സൗകര്യപൂർവ്വം ഭാഷാശാസ്ത്രത്തെക്കുറിച്ചും അതിന്റെ വിവിധ മണ്ഡലങ്ങളെക്കുറിച്ചും പരിചയപ്പെടാം. ഇവിടെ ദ്രാവിഡ ഭാ.